അറിയണം നാമുണരണം, ഈ നാടിൻ നന്മയതോർക്കണം. പുതുയുവത്വം നാടിൻ രക്ഷകരെന്ന സത്യമതോർക്കണം. പുതുയുവത്വം നാടിൻ രക്ഷകരെന്ന സത്യമതോർക്കണം. മാതൃഹൃദയം തേങ്ങിയോ, കണ്ണിൽ ചോരയുതിർന്നുവോ? മാതൃഹൃദയം തേങ്ങിയോ, കണ്ണിൽ ചോരയുതിർന്നുവോ? നൊന്തു പെറ്റോരുണ്ണിയോ, ഇന്നു നിന്റെ ലോകം എവിടെയോ? നൊന്തു പെറ്റോരുണ്ണിയോ, ഇന്ന് നിന്റെ ലോകം എവിടെയോ? അറിയണം നാമുണരണം, ഈ നാടിൻ നന്മയതോർക്കണം. പുതുയുവത്വം നാടിൻ രക്ഷകരെന്ന സത്യമതോർക്കണം. കുടുംബമെന്നൊരു സ്വർഗമേ, നിൻ മഹത്വം മാഞ്ഞുവോ? കുടുംബമെന്നൊരു സ്വർഗമേ, നിൻ മഹത്വം മാഞ്ഞുവോ? സഹോദരങ്ങളെ കണ്ടുവോ, തിരിച്ചറിഞ്ഞോ കൂട്ടരെ? സഹോദരങ്ങളെ കണ്ടുവോ, തിരിച്ചറിഞ്ഞോ കൂട്ടരെ? അറിയണം നാമുണരണം, ഈ നാടിൻ നന്മയതോർക്കണം. പുതുയുവത്വം നാടിൻ രക്ഷകരെന്ന സത്യമതോർക്കണം. പുതുയുവത്വം നാടിൻ രക്ഷകരെന്ന സത്യമതോർക്കണം. നിലവിളിച്ചു കരഞ്ഞുവോ പെങ്ങളോ പെറ്റമ്മയോ? നിലവിളിച്ചു കരഞ്ഞുവോ പെങ്ങളോ പെറ്റമ്മയോ? തലതിരിഞ്ഞൊരു കാലമോ, ഇത് മാറണം നമ്മൾ മാറ്റണം. തലതിരിഞ്ഞൊരു കാലമോ, ഇത് മാറണം നമ്മൾ മാറ്റണം. അറിയണം നാമുണരണം, ഈ നാടിൻ നന്മയതോർക്കണം. പുതുയുവത്വം നാടിൻ രക്ഷകരെന്ന് സത്യമതോർക്കണം. ലഹരി മൂത്ത് ഭ്രാന്തരായി ബോധമില്ല യൗവനം. ലഹരി മൂത്ത് ഭ്രാന്തരായി ബോധമില്ല യൗവനം. നന്മയുള്ളൊരു നാടിനായി കുഴിച്ചു മൂടണം ലഹരിയെ. നന്മയുള്ളൊരു നാടിനായി കുഴിച്ചു മൂടണം ലഹരിയെ. അറിയണം നാമുണരണം, ഈ നാടിൻ നന്മയതോർക്കണം. പുതുയുവത്വം നാടിൻ രക്ഷകരെന്ന സത്യമതോർക്കണം. പുതുയുവത്വം നാടിൻ രക്ഷകരെന്ന സത്യമതോർക്കണം.